നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുന്നു. ക്ഷേമവും ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞ തിരുവോണത്തിന്റെ ഉത്സവ പ്രതീതി ഉണർത്തുന്ന ആശംസകൾ ഹൃദയപൂർവ്വം നേരുകയാണ്. ഇനിയും ഇന്നത്തെ വാർത്തകളിലേക്ക് കടന്നാൽ, സ്റ്റുഡന്റ് എക്സ്ചേഞ്ചുകൾ പ്രോത്സാഹിപ്പിക്കാൻ ഹ്രസ്വകാല സ്കൂൾ കോളേജ് സന്ദർശനങ്ങൾക്ക് സൗജന്യ വീസ അനുവദിക്കാൻ ഇന്ത്യയും ജർമ്മനിയും ധാരണയായി. നിലവിൽ പഠനങ്ങൾക്കായി ഒട്ടേറെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ജർമ്മനിയിലേക്ക് എത്തുന്നുണ്ട്. പുതിയ സൗജന്യ വീസ പദ്ധതി രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ നേട്ടമാകും. ശാസ്ത്ര രംഗത്തെ സഹകരണത്തിനും ഗവേഷണത്തിനും മാനവശേഷി കൈമാറ്റം ശക്തിപ്പെടുത്താനും ചർച്ചയിൽ തീരുമാനമായി. എങ്കിലും മലയാളി വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരെ കൂടി ഇക്കാര്യങ്ങൾ ഒന്ന് അറിയിക്കുക. എന്നാൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ജർമ്മനിയെക്കുറിച്ച് യഥാർത്ഥത്തിൽ കൂടുതൽ അറിയേണ്ടതുണ്ട്. എല്ലാ ഒക്ടോബറിലും ബെർലിനിൽ നടക്കുന്ന ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് എന്ന പരിപാടിയും നടക്കുന്നുണ്ട്. ഇതിനായി ഹുംബോൾട്ട് യൂണിവേഴ്സിറ്റി കെട്ടിടം പോലും തയ്യാറായി കഴിഞ്ഞു. ഒരു പുതിയ സർവേ പ്രകാരം മൂന്നിൽ രണ്ട് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ബിരുദം നേടിയ ശേഷം ജർമ്മനിയിൽ തന്നെ തുടരാൻ പദ്ധതിയിടുന്നു. എന്നാൽ കണ്ടെത്തലുകൾ വളരെ ആശങ്കാജനകമായ മേഖലകളെയും എടുത്തു കാണിക്കുന്നുണ്ട്. ജർമ്മനിയിലെ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ സംഖ്യ രാജ്യത്ത് പഠിക്കാനുള്ള അവരുടെ തീരുമാനത്തിൽ വലിയ തോതിൽ സംതൃപ്തരാണ്. പക്ഷേ ബ്യൂറോക്രസി, പാർപ്പിടം, വിവേചനം, ഭാഷാ തടസ്സങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതാവട്ടെ ജർമ്മൻ അക്കാദമിക് എക്സ്ചേഞ്ച് സർവീസ്, അതായത് ഡി എ ആർ ഡി, അതായത് ഡാഡ്, അതിന്റെ വിശാലമായ ബെഞ്ച് മാർക്ക് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ബിൻഹോ പഠനത്തിനായി ഇതിന്റെ ഭാഗമായി ഒരു സർവേയും നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ശൈത്യകാല സെമസ്റ്ററിൽ നൂറ്റി മുപ്പത്തിരണ്ട് ജർമ്മൻ സർവകലാശാലകളിലും കോളേജുകളിലും ചേർന്ന ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം വിദ്യാർത്ഥികളെ, അതായത് ഇതിൽ ഇരുപത്തിയോരായിരം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിരുന്നു, സർവേക്കായി ചോദ്യം ചെയ്തു. ഏകദേശം ഇരുന്നൂറ് സർവകലാശാലകളും കോളേജുകളും എൻറോൾമെന്റ് ട്രെൻഡുകളും മറ്റും വെല്ലുവിളികളെയും കുറിച്ചുള്ള ഒരു ഡാറ്റ സംഭാവന ചെയ്തു. ഇത് ജർമ്മനിയിലുടനീളം ഡാഡിന്റെ കണക്കുകളുടെ ഏക അടിസ്ഥാനമായി. ജർമ്മനിയിൽ പഠിക്കുന്നതിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് എന്താണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരമാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ജർമ്മനിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള പ്രധാന കാരണം. അവരിൽ പലരും അക്കാദമിക് മികവ്, ഗവേഷണ അവസരങ്ങൾ, ശക്തമായ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ എന്നിവയ്ക്കുള്ള പ്രശസ്തിക്ക് രാജ്യത്തെ സർവകലാശാലകളെ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇംഗ്ലീഷ് ഭാഷാ പ്രോഗ്രാമുകളുടെ ലഭ്യത രാജ്യത്തെ നിരവധി മാസ്റ്റേഴ്സ് വിദ്യാർത്ഥികൾക്കിടയിൽ ഉയർന്ന സ്കോർ നേടിത്തരുന്നുണ്ട്. തുടക്കം മുതൽ പൂർണ്ണ ജർമ്മൻ പ്രാവീണ്യം ആവശ്യമില്ലാതെ ബിരുദങ്ങൾ നേടാൻ അവരെ ഇത് അനുവദിക്കുന്നുണ്ട്. പൊതു സർവകലാശാലകളിൽ താരതമ്യേന കുറഞ്ഞതോ അല്ലെങ്കിൽ ട്യൂഷൻ ഫീസോ ഉള്ള മറ്റ് ജനപ്രിയ പഠന സ്ഥലങ്ങളെ അപേക്ഷിച്ച് താങ്ങാനാവുന്ന ഒരു വലിയ പ്രധാന നേട്ടമായി തുടരുന്നു. ജർമ്മനിയിലെ കരിയർ സാധ്യതകൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ കൂടുതൽ പ്രചോദിപ്പിക്കുന്നുണ്ട്. ബിരുദാനന്തരം രാജ്യത്ത് തന്നെ തുടരാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ജർമ്മനിയിൽ താമസത്തിനും ജോലിക്കുമുള്ള ഒരു സ്ഥലമെന്ന നിലയിൽ നിലനിൽക്കുന്ന ആകർഷണത്തെയും എടുത്തു പറയുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ പകുതിയോളം പേർ ദീർഘകാല തൊഴിൽ ലക്ഷ്യമിടുന്നവരാണ്. കൂടാതെ ഒരു പ്രധാന വിഭാഗം ഇവിടെ സ്വന്തമായി ബിസിനസ്സുകൾ ആരംഭിക്കാൻ പോലും പരിഗണിക്കുന്നവരാണ്. എന്നാൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ജർമ്മനിയിൽ പഠിക്കുന്നതിൽ ഇഷ്ടപ്പെടാത്ത കുറെ കാര്യങ്ങളുണ്ട്. മൊത്തത്തിലുള്ള ഉയർന്ന സംതൃപ്തി ഉണ്ടായിരുന്നിട്ടും സർവേയിൽ നിരവധി പൊതുവായ പ്രശ്നങ്ങളും തടസ്സങ്ങളും പലരും വെളിപ്പെടുത്തി. വിസ ഭരണപ്രക്രിയകൾ ഒരു പ്രധാന തടസ്സമായി തുടരുന്നു. എൺപത്തിമൂന്ന് ശതമാനം സർവകലാശാലകളും അന്താരാഷ്ട്ര പ്രവേശനത്തെ ബാധിക്കുന്ന കാലതാമസങ്ങളും സങ്കീർണതകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് താങ്ങാനാവുന്ന നിലയിലുള്ള വിദ്യാർത്ഥി ഭവനങ്ങളുടെ കുറവും ഒരു അടിയന്തര പ്രശ്നമാണെന്ന് എഴുപത്തിയഞ്ച് ശതമാനം സ്ഥാപനങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ജീവിത ചെലവും പഠന ചെലവും വർദ്ധിക്കുന്നതിൽ പല വിദ്യാർത്ഥികളും ബുദ്ധിമുട്ടിലാണ്. ഇത് അറുപത്തി ഒൻപത് ശതമാനം സർവകലാശാലകളും പ്രശ്നകരമാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഭാഷാ വെല്ലുവിളികളും അക്കാദമിക് വിജയത്തെയും സംയോജനത്തെയും ബാധിക്കുന്നുണ്ട്. ജർമ്മൻ ഭാഷയിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം പരിമിതപ്പെടുത്തുകയും ബിരുദാനന്തരം തൊഴിൽ വിപണിയിലേക്കുള്ള പ്രവേശനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ജർമ്മൻ കഴിവുകളുടെ അപര്യാപ്തതയാണ്. അതേസമയം വിവേചനം വലിയ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ സർവകലാശാല പരിതസ്ഥിതിയിൽ എൺപത് ശതമാനം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും മൈഗ്രേഷൻ പശ്ചാത്തലമുള്ളവരും തങ്ങൾ ഒരിക്കലും വിവേചനം നേരിട്ടിട്ടില്ലെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ യൂണിവേഴ്സിറ്റി പരിധിക്കപ്പുറം സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ പകുതിയും മൈഗ്രേഷൻ പശ്ചാത്തലമുള്ള വിദ്യാർത്ഥികളും ഇടയ്ക്കിടെ വിവേചനം അനുഭവിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. അതേസമയം പതിമൂന്ന് ശതമാനം പേരാണ് ഇത് പതിവായി നേരിടുന്നത്. Africa, Middle East, Asia Pacific മേഖല എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ വിവേചനം അനുഭവിക്കുന്നതെന്നും സർവേ വെളിപ്പെടുത്തുന്നുണ്ട്. ഇനിയും ജർമ്മനിയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി സമൂഹം ആരാണെന്ന് ചോദിച്ചാൽ ജർമ്മനിയുടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി ജനസംഖ്യ ക്രമാനുഗതമായി വളരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ശൈത്യകാല സെമസ്റ്ററിൽ ഏകദേശം നാല് ലക്ഷത്തി അയ്യായിരത്തിൽ ഇത് എത്തിയിട്ടുണ്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏഴ് ശതമാനം വർധനയാണ്. സർവേയിൽ പങ്കെടുത്ത പകുതിയിലധികം സർവകലാശാലകളും പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം പത്ത് ശതമാനം പേർ മാത്രമാണ് കുറവ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ജർമ്മനിയിലെ ഏറ്റവും മികച്ച റേറ്റിംഗ് ഉള്ള യൂണിവേഴ്സിറ്റി പട്ടണങ്ങളിലൊന്നായ യൂണിവേഴ്സിറ്റി ഹൈഡൽബർഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകളിൽ എൻറോൾമെന്റ് പ്രത്യേകിച്ചും ശക്തമാണ്. സർവേയിൽ പങ്കെടുത്ത അൻപത്തിയാറ് ശതമാനം സർവകലാശാലകളും അന്താരാഷ്ട്ര ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളിൽ ഗണ്യമായ വർധനവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജർമ്മനിയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഏറ്റവും സാധാരണമായ ഉത്ഭവ രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയുമാണ്. യഥാക്രമം ഏകദേശം വർഷം തോറും അൻപതിനായിരവും നാൽപ്പതിനായിരവും വിദ്യാർത്ഥികളാണ് എത്തുന്നത്. എന്നാൽ തുർക്കിയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും ശ്രദ്ധേയമായ വളർച്ചയുണ്ട്. എന്തായാലും ജർമ്മനി വിദേശ വിദ്യാർത്ഥികളുടെ ഒരു പഠന ലക്ഷ്യ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്ക് വരുന്നവർ ജർമ്മനിയുടെ എല്ലാ വശങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ സകല മേഖലകളിലെയും കാര്യങ്ങൾ പഠിച്ച് അറിഞ്ഞിട്ട് വേണം വരാൻ. അല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് പെട്ടുപോകുമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി മുന്നറിയിപ്പായി നൽകുകയാണ്.
ബെർലിനിൽ കുട്ടികൾ ഉൾപ്പെടുന്ന ആൾക്കൂട്ടത്തിലേക്ക് ബി ഡബ്ല്യു കാർ ഓടിച്ചു കയറ്റിയ സംഭവത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാണ് സംഭവം. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ഏഴും എട്ടും വയസ്സുള്ള പത്ത് പതിനഞ്ച് കുട്ടികളിൽ ആറുപേരെ അടിയന്തര പ്രവർത്തകർ ചികിത്സിച്ചു. മൂന്ന് പേർക്ക് നിസ്സാര പരിക്കേറ്റു. അവരെ അടുത്തുള്ള വിർച്ചോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ ഡ്രൈവർക്ക് പരിക്കില്ല. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. ഇയാളെ സ്ഥലത്ത് വെച്ച് പരിശോധിക്കുകയും രക്തത്തിലെ ഓക്സിജന്റെ അളവും മനസ്സിലാക്കി. ഡ്രൈവർ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലായിരുന്നു എന്നും സംശയിക്കുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് അപകട കാരണം അശ്രദ്ധയും മുൻകരുതലുമില്ലാത്ത ഡ്രൈവിംഗ് ആണെന്ന് കരുതുന്നു. എന്നാൽ ഡ്രൈവർ സംശയാസ്പദമായി പെരുമാറിയതിനാൽ ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചാണ് വാഹനം ഓടിച്ചതെന്ന് ഇപ്പോഴും സംശയിക്കുന്നു. അതിനാൽ രക്തസാമ്പിൾ എടുക്കുകയും ഡ്രൈവറെ താൽക്കാലികമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുട്ടൂസിന്റെ ഓണപ്പാട്ട് ദാവണി പൊന്നോണം യൂട്യൂബിൽ വൈറലാവുകയാണ്. മൂന്നര വയസ്സുകാരൻ സ്റ്റെവിൻ ഷാൻഡി എന്ന കുട്ടൂസിന്റെ പാട്ടിന്റെ നിറവിൽ പൊന്നോണ കനവുകളുമായി കുമ്പിൾ ക്രിയേഷൻസിന്റെ തിരുവോണ ആൽബം ദാവണി പൊന്നോണം പുറത്തിറങ്ങി. ഗൃഹാതുരത്വം എപ്പോഴും നെഞ്ചിലേറ്റുന്ന പ്രവാസ ലോകത്തിന്റെ ആത്മഹർഷമാണ് ആൽബത്തിൽ പ്രതിഫലിക്കുന്നത്. ചിങ്ങത്തിന്റെ വസന്താരവത്തിൽ ഓണത്തിന്റെ അലയൊളികൾക്കൊപ്പം ആവേശവും മേമ്പൊടിയാക്കി പുതുമ നിറച്ചൊരു ഗാനവിരുന്നായി കുമ്പിൾ ക്രിയേഷൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രവാസി ഓൺലൈൻ മാധ്യമമാണ് ദാവണി പൊന്നോണം ആൽബം ശ്രോതാക്കൾക്കായി സമർപ്പിച്ചത്. ജർമ്മനിയിലെ നീഡർ സാക്സൺ സംസ്ഥാനത്തിലെ എംസ്ലാൻഡ് മലയാളി അസോസിയേഷൻ എസ്മ ലിങ്ങൻ ഓഗസ്റ്റ് മുപ്പതിന് ശനിയാഴ്ച ലിങ്ങൻ നഗരത്തിൽ നടത്തിയ ഓണാഘോഷവേളയിലാണ് ദാവണി പൊന്നോണം റിലീസ് ചെയ്തത്. Father Shaiju George Thanappanal C F I C, father Manoj Vettathadathil C F I C, ESMA കോർഡിനേറ്റർമാരായ Johnson John Puthuppally Myalil, Dhanya Sheela Sunny, Joby George Vattaparambil, Joji Pullappallil എന്നിവർ ചേർന്നാണ് ഗാനം വേദിയിൽ റിലീസ് ചെയ്തത്. അബിൻ ടോം ലൂക്കോസ്, ജുവൽ റോജി എന്നിവർ പരിപാടി മോഡറേറ്റ് ചെയ്തു. ജോസ് കുമ്പിളുവേലിൽ നന്ദി പറഞ്ഞു. കുഞ്ഞുമിടുക്കനായ കുട്ടിപ്പാട്ടുകാരൻ കുട്ടൂസിന്റെ നിഷ്കളങ്കമായ ശബ്ദത്തിനൊപ്പം Idea Star Singer fame Rithika സുധീറും ആലപിച്ച ഗാനം ദാവണി പൊന്നോണം ആൽബം റിലീസ് ചെയ്ത അന്ന് തന്നെ പ്രേക്ഷകർ നെഞ്ചിലേറ്റി. ആദ്യ ദിവസത്തിൽ പതിനായിരത്തിലധികം ആളുകളാണ് ഗാനം യൂട്യൂബിൽ ആസ്വദിച്ചത്. വേറിട്ട രചനയും സംഗീതവും ചേർന്നിരിക്കുന്ന ഈ ഗാനം പ്രേക്ഷകരിലൂടെ യൂട്യൂബിൽ വൈറലായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകൻ ജോസ് കുമ്പിളുവേൽ രചിച്ച ഗാനത്തിന്റെ സംഗീതവും ആൽബത്തിന്റെ സംവിധാനവും നിർവഹിച്ചത് ഷാൻഡി ആന്റണി അങ്കമാലിയാണ്. ഗാനത്തിന്റെ ഓർക്കസ്ട്രേഷൻ പ്രതീഷ് വിജയും ഓടക്കുഴൽ ലൈവ് ജോസഫ് മാടാശ്ശേരിയും ക്യാമറ ബാബു കൊരട്ടിയും എഡിറ്റ് ജോസ്ന ഷാൻഡിയും അധിക എഡിറ്റിംഗും ദൃശ്യങ്ങളും ജെൻസ് കുമ്പിളുവേലിലും ആണ് നിർവഹിച്ചിരിക്കുന്നത്. ചാലക്കുടി ട്യൂൺ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത ഗാനത്തിന്റെ സൗണ്ട് ഡിസൈനിങ് ഡെൻസൺ ഡേവിസുമാണ് നിർവഹിച്ചത്. ദൃശ്യങ്ങൾ പകർത്തിയത് കേരളത്തിലും ജർമ്മനിയിലുമാണ്. കുമ്പിൾ ക്രിയേഷൻസിന്റെ ബാനറിൽ ഷീന ജെൻസ്, ജോയൽ കുമ്പിളുവേൽ എന്നിവരാണ് ആൽബത്തിന്റെ നിർമ്മാതാക്കൾ. ഗാനം ആസ്വദിക്കാൻ ഞങ്ങൾ കമന്റ് ബോക്സിന്റെ ലിങ്കിൽ പാട്ടിന്റെ യൂട്യൂബ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക.
കാറൽ മാർക്സിന്റെ ജന്മസ്ഥലമായ ജർമ്മനിയിലെ ട്രിയറിലെ മലയാളി കൂട്ടായ്മയായ മലയാളീസ് ഇൻ ട്രിയറിന്റെ ഓണാഘോഷം സെപ്റ്റംബർ ആറിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. ലോക കേരള സഭാ അംഗവും യൂറോപ്പിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനുമായ ജോസ് കുമ്പിളുവേലിൽ ആഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ട്രിയറിലെ സെന്റ് അഗ്രീഷ്യസ് ദേവാലയ ഹാളിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഓണക്കളികൾ, വടംവലി, ഓണസദ്യ, കലാപരിപാടികൾ, Onam bumper, D J music തുടങ്ങിയ ആകർഷകങ്ങളായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആഘോഷത്തിലേക്ക് ഏവരെയും ഹാർദമായി ക്ഷണിക്കുന്നതായി സംഘാടക സമിതി അറിയിച്ചു. ബുധനാഴ്ച വൈകുന്നേരം പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിലെ ഫുണിക്കുലർ പാളം തെറ്റിയുണ്ടായ അപകടത്തിൽ പതിനഞ്ച് പേർ മരിച്ചു. അപകടത്തിൽ പതിനെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എലഡാവോർ ഡ ഗ്ലോറിയ എന്നറിയപ്പെടുന്ന ട്രാമാണ് അപകടത്തിൽപ്പെട്ടത്. തിരക്കേറിയ പ്രാസ ഡോസ് റെസ്റ്റോറന്റുകൾക്ക് സമീപമാണ് അപകടം നടന്നത്. വിദേശ പൗരന്മാരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ട്രാം ഓടുന്ന ട്രാക്കിൽ തകർന്നു കിടക്കുന്നതായിട്ടാണ് രക്ഷാപ്രവർത്തകർ കണ്ടത്. ട്രാം പാളം തെറ്റിയാണ് അപകടമുണ്ടായതാണെന്നാണ് നിഗമനം. പാളം തെറ്റാനുള്ള കാരണം വ്യക്തമല്ലെന്ന് പോലീസ് പറഞ്ഞു. ലിസ്ബണിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ തുറന്നതാണ് ഫ്യൂണിക്കുലർ ട്രാം സർവീസ്. ഗുരുതരമായി പരിക്കേറ്റവരിൽ മൂന്ന് പേർ പോർച്ചുഗീസ് പൗരന്മാരാണെന്നും മറ്റുള്ളവർ ജർമ്മനി, ദക്ഷിണ Korea, Switzerland, Cape Verde, Morocco എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്നും റിപ്പോർട്ടുണ്ട്. മുംബൈ സ്വദേശിയും ഇൻഫ്ലുവൻസറുമായ യോഗേഷ് അലേക്കരി തന്റെ കെ ടി എം ബൈക്കിൽ ഒറ്റയ്ക്ക് ലോകസഞ്ചാരത്തിന് ഇറങ്ങിത്തിരിച്ചതാണ്. കഴിഞ്ഞ മേയിൽ തുടങ്ങിയ യാത്ര ദേശാന്തരങ്ങൾ കടന്ന് യു കെയിലെത്തി. ഇതിനിടെ പതിനേഴ് രാജ്യങ്ങളിലായി ഇരുപത്തിനാലായിരം കിലോമീറ്റർ ബൈക്കിൽ താണ്ടി. യു കെയിലെ നോട്ടിംഗ്ഹാമിലെത്തിയതോടെ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് യോഗേഷിന്റെ ബൈക്ക് മോഷണം പോയി. അതിൽ സൂക്ഷിച്ചിരുന്ന പണം, പാസ്പോർട്ട്, യാത്രാരേഖകളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു. ആഫ്രിക്കയായിരുന്നു അടുത്ത ലക്ഷ്യമെങ്കിലും ഇടയ്ക്ക് വന്ന ഈ പ്രതിസന്ധി കാരണം അദ്ദേഹത്തിന്റെ യാത്ര ഇപ്പോൾ വഴിമുട്ടിയിരിക്കുകയാണ്. പ്രശസ്ത Italian fashion designer Giorgio Armani അന്തരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. കിങ് ജോർജിയോ എന്നറിയപ്പെടുന്ന അർമാനി അദ്ദേഹത്തിന്റെ ആധുനിക ഇറ്റാലിയൻ ശൈലിക്കും ചാരുതയ്ക്കും പേരുകേട്ട വ്യക്തിയായിരുന്നു. ഡിസൈനറുടെ കഴിവിനൊപ്പം ഒരു ബിസിനസ്സുകാരന്റെ സൂക്ഷ്മബുദ്ധിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പ്രതിവർഷം ഏകദേശം രണ്ടേ പോയിന്റ് മൂന്ന് ബില്യൺ യൂറോ വിറ്റുവരവുള്ള കമ്പനിയായി അർമാനി ഗ്രൂപ്പിനെ അദ്ദേഹം വളർത്തിയെടുത്തു. അർമാനി ഫാഷൻ ഹൗസിൽ തന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിനായി തയ്യാറെടുക്കുന്നതിനിടയിലാണ് വിടവാങ്ങിയത്. എണ്ണായിരത്തി എണ്ണൂറ് കോടി വിലമതിക്കുന്ന സാമ്രാജ്യം കെട്ടിപ്പടുത്ത അർമാനിയുടെ ആസ്തികൾ ആരേറ്റെടുക്കുമെന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓണമൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഓണം ആൽബം ദാവണി പൊന്നോണം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് കൂടി കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഗാനം ആസ്വദിക്കണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.